ഹലോ, എല്ലാവർക്കും നമസ്കാരം. എവിടേക്കായി പൂട്ടിക്കെട്ടി പോണേന്നാണ് നിങ്ങൾ വിചാരിക്കണായിരിക്കുമല്ലോ. ഇപ്പം സമയം രാത്രി രണ്ടര ആയിട്ടാ. രണ്ടര ആയപ്പോൾ ഇക്കാക്ക് എനിക്കും വിശന്നിട്ട് പാടില്ല കേട്ടോ. വീട്ടിലാണെങ്കിൽ ഞാൻ രാത്രിക്കലത്തേക്ക് ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ സാധാ കടി ഉണ്ടാക്കുമ്പോൾ ആ കടി കഴിച്ചിട്ട് കിടക്കും. പിന്നെ ചോറ് തിന്നാൻ കൊതിയാവുമ്പോൾ മാത്രമാണ് ചോറ് വെക്കാറുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ചോറ് വെക്കാറില്ല. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞോണം വിശന്ന് വലഞ്ഞെന്ന് പറഞ്ഞാൽ വിശക്കണ്, കിടക്കാൻ പറ്റണില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു നമുക്കെന്നാൽ വെറുതെ പുറത്ത് പോയി നോക്കാമല്ലോ, തട്ടുകട ഉണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം, ഇടയത്താഴം കഴിക്കാം, രണ്ടര ആയല്ലോ ഓൾറെഡി. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ ആ സമയമായതുകൊണ്ട് നോമ്പും ഒക്കെയല്ലേ, കടകളൊന്നും ഉണ്ടായിരുന്നില്ല. പാലുവൊക്കെ പോയിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് ഇക്കാക്ക പറഞ്ഞ് നമുക്കെന്നാൽ ഇടപ്പള്ളി ആ സൈഡിലേക്ക് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇടപ്പള്ളി ഭാഗം കേന്ദ്രീകരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയും പെയ്യുന്നുണ്ടായിരുന്നു. വലിയ മഴയല്ലെങ്കിലും പൊടിമഴയായിരുന്നേ. അപ്പോൾ അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഉമ്മച്ചിയാണെങ്കിൽ പറഞ്ഞതാണ് ചോറും ചമ്മന്തിയൊക്കെ കൊണ്ടുപോയിക്കോ, ഫ്രിഡ്ജിൽ വെച്ചോ, ആവശ്യം വരുമ്പോൾ ചൂടാക്കി തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഏയ് വേണ്ട, ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് വിശപ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ കിടന്ന് ഉറക്കം വരില്ല എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് തട്ടുകട ഉണ്ടെങ്കിൽ ദോശയും ചമ്മന്തിയും സാമ്പാറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം, ഒരു ഓംലേറ്റൊക്കെ മേടിക്കാം, കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് അത് തിന്നാലോ എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോയതാണ്. അങ്ങനെ ഇടപ്പള്ളി എത്താറായപ്പോൾ ആ ബൈപ്പാസ് ബൈപ്പാസിൻ്റെ സൈഡിലൊരു തട്ടുകട ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൺപിള്ളേരവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശമൊക്കെ കാലിയാവാറായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ കട കണ്ടിട്ട് ഒട്ടും വൃത്തിയല്ലാത്ത പോലെ തോന്നി, എനിക്ക് വാങ്ങണമെന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ വരെ വന്നിട്ട് പിന്നെ എനിക്കാകെ ദേഷ്യം വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവിടുന്ന് രണ്ട് കപ്പയും ബീഫും വാങ്ങിച്ച് രണ്ട് കാട ഫ്രൈയും വാങ്ങിച്ചിട്ട് അങ്ങനെ പോന്നു. അപ്പോൾ പൊടിമോൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് ചിക്കൻ്റെ എന്തെങ്കിലും ഐറ്റംസ് വേണം കേട്ടോ ഉമ്മീന്നും പറഞ്ഞാൽ വിട്ടത്. അവിടെ ചെന്നപ്പോൾ ചിക്കനും ഇതൊന്നുമില്ല, കാട ഫ്രൈ ഉണ്ട്, ബീഫ്, പത്തിരി, നമ്മൾ ഉണ്ടാക്കണ സാധനമൊക്കെ തന്നെ, പുട്ട്, ഇടിയപ്പം. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ കപ്പയാണല്ലോ കുറച്ച് വെറൈറ്റി എന്ന് പറയാനുള്ളൂ എന്ന് വെച്ചിട്ട് കപ്പ വാങ്ങിച്ചത്. ഒന്നും പറയാനില്ല, എന്താ പറയുക, എരന്ന് പണി വാങ്ങിന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. പാതിരാക്ക് നട്ട പാതിരാക്ക് വല്ലോടത്തും കിടന്ന് ഉറങ്ങണതിന് പകരം ഇടപ്പള്ളി വരെ പോയി പണി വാങ്ങിയിട്ട് വന്ന് രണ്ടുപേരായിട്ട് ഞങ്ങൾ. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ സാധനം തുറന്നിട്ട് തിന്നാൻ പറ്റില്ല, വളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഫുഡ്. അപ്പം ഞങ്ങൾ കഴിക്കാനും പറ്റിയില്ല, ആകെ സങ്കടമായി. പത്ത് മുന്നൂറ്റി എൺപത് രൂപ കൊടുത്തിട്ട് നമ്മൾ അത്രയും നേരം നമ്മുടെ വേസ്റ്റായി ഒക്കെ ചെയ്ത് പോയി വാങ്ങിയ സാധനമാണ്. ഇങ്ങനെ നട്ടപ്പാതിരാക്ക് പണി കിട്ടിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തിരിച്ച് വന്നപ്പോഴേക്കും ഏകദേശം ഒരു മൂന്ന് പത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫുഡാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് കണ്ടോ, ആർക്കും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇച്ചിരി കട്ടൻ ചായയൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഏത്തപ്പഴം എടുത്ത് തിന്ന് അങ്ങനെ അങ്ങോട്ട് കിടന്നു. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ആർക്കെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ പണിയിടക്കൊക്കെ കിട്ടും കിട്ടിയിട്ടുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. എപ്പോഴെങ്കിലൊക്കെ നമ്മൾ വാങ്ങണ ഫുഡൊക്കെ ഇതുപോലെ ചീത്തയായിട്ട് ഉണ്ടാവുമായിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.